على أشرف المرسلين وعلى آله وصحبه أجمعين. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ നമസ്കാരവും മുഴുവൻ ഇബാദത്തുകളും സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു ഐശ്വര്യവും അഭിവൃദ്ധിയും ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ പ്രയാസപ്പെടുന്നവരുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും രോഗങ്ങളും അള്ളാഹു പരിപൂർണമായി ശിഫയാക്കി സലാമത്തിലാക്കി സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, സലാസുൻ തഹ്ത ളില്ലി അർശുല്ലാഹ്, മൂന്ന് വിഭാഗം ആൾക്കാർ അള്ളാഹുവിൻ്റെ അർശിൻ്റെ തണലിലായിരിക്കും. മറ്റൊരു ഹദീസിൽ അർശിൻ്റെ തണൽ ലഭിക്കുന്ന 7 വിഭാഗം മറ്റൊരു ഹദീസിൽ പറയുന്നുണ്ട്. ഇവിടെ അള്ളാഹുവിൻ്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൂന്ന് വിഭാഗം ആൾക്കാർ നാളെ തലയ്ക്ക് മീതെ സൂര്യൻ ഒരു ചാൺ ഉയരെ നിൽക്കുന്ന കത്തിയാളുന്ന ഏറ്റവും വലിയ ചൂടിൻ്റെ സമയം. വിശുദ്ധമായ ഹദീസിൽ കാണാം, വിയർപ്പിനാൽ ജനങ്ങൾ അവരുടെ ജീവിതത്തിൽ ചെയ്ത ചെയ്തികളുടെ തോതനുസരിച്ചാണ് നാളെ മഹ്ശറയിൽ ഹിസാബിന് വേണ്ടി വിചാരണയ്ക്ക് നിൽക്കുന്നത്. ചിലരുടെ കാൽപാദങ്ങൾ വരെ വിയർപ്പായിരിക്കും, ചിലരുടെ കാൽമുട്ടുകൾ വരെ വിയർപ്പായിരിക്കും, ചിലരുടെ നെഞ്ചുഭാഗം വരെ വിയർപ്പിലായിരിക്കും, ചിലരുടെ തലവരെയും വിയർപ്പിലായിരിക്കും, ചിലർ വിയർപ്പിൽ മുങ്ങി. അങ്ങനെ പല വിഭാഗം രീതിയിലാണ് നാളെ മഹ്ശറയിൽ വിയർപ്പിൽ മുങ്ങിക്കഴിയുന്നത്. അത്രയ്ക്ക് കഠോരമായ കഠിന കഠോരമായ ചൂടാണ് നാളെ മഹ്ശറയിൽ. അല്ലാഹു തആല നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഈ സമയത്ത് മഹ്ശറയിൽ നിൽക്കുമ്പോൾ അള്ളാഹുവിൻ്റെ അർശിന്റെ തണൽ ലഭിക്കുന്ന മൂന്ന് വിഭാഗം ആൾക്കാരെ സംബന്ധിച്ച് അള്ളാഹുവിൻ്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, സലാസുൻ തഹ്ത ളില്ലി അർശുല്ലാഹി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അള്ളാഹുവിൻ്റെ അർശിന്റെ തണൽ ലഭിക്കുന്ന മൂന്ന് വിഭാഗം. സ്വഹാബത്തിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ കാര്യം സ്വഹാബത്തിനോട് പറഞ്ഞപ്പോൾ സ്വഹാബത്ത് ചോദിക്കുന്നു, മൻഹും യാ റസൂലുള്ളാഹ്, അവരാരാണ് നബിയെ? അള്ളാഹുവിന്റെ അർശിന്റെ തണൽ ലഭിക്കുന്ന ആ മൂന്ന് വിഭാഗം ആരാണ് നബിയെ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുന്നു, മൻ ഫറജ അൻ മക്റൂബിൻ മിൻ ഉമ്മത്തി. ഒന്നാമത് റസൂലുള്ളാഹി തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുത്തത്, എൻ്റെ സമുദായത്തിൽ നിന്നും പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ജനങ്ങളുടെ പ്രയാസങ്ങൾ മാറാൻ വേണ്ടി പരിശ്രമിക്കുന്ന ത്യാഗം ചെയ്യുന്നവർ എന്ന് പറഞ്ഞാൽ നമസ്കാരവും നോമ്പ് മാത്രമല്ല, മറ്റുള്ളവരുടെ ജീവിത സാഹചര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് പ്രയാസം അനുഭവിക്കുന്ന തൻ്റെ സമുദായത്തിലെ ജനങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നവർ, അവർക്ക് വേണ്ടി അവരുടെ പ്രയാസം മാറ്റാൻ, അവരുടെ രോഗത്തിന് വേണ്ടി ചികിത്സിക്കാൻ വകയില്ല, അവർക്ക് വേണ്ടി ചികിത്സാ സഹായത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ച് മറ്റൊരാളുടെ മുന്നിൽ പോയി ചോദിച്ചു, അയാൾക്ക് എന്തെങ്കിലും സഹായം ചെയ്യണം, അല്ലെങ്കിൽ വീട് വെക്കാൻ നിവർത്തിയില്ല, അല്ലെങ്കിൽ മക്കളെ കല്യാണം കഴിച്ചു കൊടുക്കാൻ നിവർത്തിയില്ല. ഈ സാഹചര്യങ്ങളിലൊക്കെ തൻ്റെ കാര്യം മാത്രം നോക്കാതെ തൻ്റെ ചുറ്റുഭാഗത്തുള്ള ഉമ്മത്തിന്റെ പ്രയാസവും കൂടി മനസ്സിലാക്കിയിട്ട് ആ പ്രയാസം മാറുന്നതിനു വേണ്ടി സഞ്ചരിക്കുന്ന ആൾക്ക് നാളെ അർശിന്റെ തണൽ ലഭിക്കുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ടാമത് റസൂലുള്ളാഹി സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുത്തു, വഹിയ സുന്നത്തി, എൻ്റെ ജീവിതക്രമങ്ങൾ, എൻ്റെ തിരുസുന്നത്ത് പ്രാവർത്തികമാക്കുന്നവർ, സജീവമാക്കുന്നവർ.
കാരണം കാലം ഫസാദിന്റെ കാലഘട്ടമാണ്. ആ ഫസാദിന്റെ കാലഘട്ടത്തിൽ മൻ തമസ്സക ബിസുന്നത്തി ഇൻദ ഫസാദി ഉമ്മത്തി ഫലഹു അജ്റു മിഅത്തി ഷഹീദ്. കാലം നാശത്തിലാകുന്ന സമയത്ത് എൻ്റെ ഒരു ചര്യ ആരെങ്കിലും മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം, അത് അള്ളാഹുവിന്റെ ഹബീബിന്റെ സുന്നത്താണ്. അങ്ങനെ ഉറങ്ങാൻ കിടക്കുമ്പോഴുള്ള ദുആ, ഉറക്കത്തിലും എഴുന്നേൽക്കുമ്പോഴുള്ള ദുആ, പാദരക്ഷ ധരിക്കുമ്പോഴുള്ള ചര്യകൾ, ബാത്റൂമിലേക്ക് പോകുമ്പോഴുള്ള ചര്യകൾ, ഇങ്ങനെ ദിനം പ്രതി ഒരു മനുഷ്യന്റെ 24 മണിക്കൂറും എത്രയായിരം സുന്നത്തുകൾ നമുക്ക് ചെയ്തെടുക്കാൻ കഴിയും. ആ സുന്നത്ത് കാലഘട്ടം ഫസാദാകുന്ന സമയത്ത് ജനങ്ങൾ ഔട്ട് ഓഫ് ഫാഷനാക്കി മാറ്റി നിർത്തിയിട്ട് മ്ലേച്ഛമായ സംസ്കാരങ്ങൾ ജീവിതത്തിലേക്ക് ചേർത്ത് പിടിക്കുന്ന ഒരു കാലഘട്ടമായി മാറിക്കഴിഞ്ഞു. ഈ സമയത്ത് അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങളുടെ പരിശുദ്ധമായ സുന്നത്ത് ജീവിതത്തിലേക്ക് ചേർത്ത് പിടിച്ച് ആ സുന്നത്തിനെ ജീവൻ നൽകുന്ന മനുഷ്യന് നാളെ അള്ളാഹുവിന്റെ അർശിന്റെ തണൽ ലഭിക്കുമെന്ന് ആദരവായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്നാമത് റസൂലുള്ളാഹി സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുത്തു, വഅക്സറു സ്വലാത്തി അലയ്യ, എൻ്റെ മേൽ അധികമായി സ്വലാത്ത് ചൊല്ലുന്നവർ, എൻ്റെ മേൽ അധികമായി സ്വലാത്ത് ചൊല്ലുവർ. സ്വലാത്തിന്റെ കാര്യം കഴിഞ്ഞ ആഴ്ച ഞാൻ സൂചിപ്പിച്ചായിരുന്നു. അപ്പൊ സ്വലാത്ത് എൻ്റെ മേൽ അധികമായി ആര് സ്വലാത്ത് ചൊല്ലുന്നുണ്ടോ ആ മനുഷ്യന് നാളെ അള്ളാഹുവിന്റെ അർശിന്റെ തണൽ ലഭിക്കുമെന്ന് ആദരവായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്ക് ധാരാളം സമയമുണ്ടാകും, നമ്മുടെ ജോലികൾക്കിടയിൽ സ്വലാത്ത് ചൊല്ലാം, നമുക്ക് ഏത് സമയത്തും നമുക്ക് സ്വലാത്ത് ചൊല്ലാം. ഇങ്ങനെ എൻ്റെ മേൽ സ്വലാത്ത് അധികമായി ചൊല്ലുന്ന മനുഷ്യന് നാളെ അർശിന്റെ തണൽ ലഭിക്കുമെന്ന് ആദരവായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തആല നമ്മെല്ലാവരെയും അള്ളാഹുവിന്റെ അർശിന്റെ തണൽ ലഭിക്കുന്ന സൗഭാഗ്യവാന്മാരായ മുത്തഖീങ്ങളിൽ നമ്മെയും നമ്മുടെ കുടുംബാദികളെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.